ഇനി മതിവരുവോളം കഴിക്കൂ. The salt restaurant, Panampilly Nagar, Kakkanad, Thoppumpady.
പുതിയ നിയമപ്രകാരം കച്ചവട സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നത് സംബന്ധിച്ച ആശങ്ക പരിഹരിക്കുന്നതിന് കോതമംഗലത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. പുതിയ നിയമപ്രകാരം കച്ചവട സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിനുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനായി കോതമംഗലം താലൂക്കിലെ അടിവാട് ടൗണിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിലെയും ആരോഗ്യവകുപ്പിലെയും ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യാപാരികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ക്യാമ്പ് നടത്തിയത്. അടിവാട് വ്യാപാര ഭവനിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഖേദകരമായ കാര്യം തന്നെയാണെന്ന് ഞാൻ ആദ്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചു, ലൈസൻസുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഓരോ പ്രാവശ്യവും നമുക്ക് പറയാൻ പുതിയതായിട്ട് വന്നിട്ടുള്ള കെ സ്മാർട്ട് സംവിധാനം, അതിലൂടെയും കുറേയേറെ പ്രതിസന്ധികൾ, അതായത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ അതെല്ലാം പരിഹരിച്ചുകൊണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഇ കെ കൃഷ്ണൻകുട്ടി വ്യാപാരികൾക്കായി ക്ലാസ് എടുത്തു. പഞ്ചായത്ത് vice president O E Abbas, assistant secretary M M Naseema, Sini Thomas, JHI Vaishnav Prasad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit treasurer K J Jose, youth wing നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.